ഹായ്, ഞങ്ങളിന്ന് തുഷാരഗിരിയിലേക്കൊരു യാത്ര പോവാണ്. അപ്പോൾ നല്ല മഴയുണ്ട്. ഈ മഴത്താണ് നമ്മൾ യാത്ര പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ,
ഇതല്ലേ നമ്മള് വെച്ചിട്ട് കുട്ടേട്ടാ തൂറാൻ മുട്ടുണ്ട് കുട്ടേട്ടാ.
യാത്ര പോകുന്ന പല സ്ഥലങ്ങളും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ വാഹനമൊക്കെ നിർത്തി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ പതുക്കെയാണ് തുഷാരഗിരി പോകാൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് യാത്ര വീണ്ടും ആരംഭിക്കാം.
നമ്മൾ ഫൈനലി തുഷാരഗിരി എത്തിയിട്ടില്ല. നമ്മളിപ്പോ ഇങ്ങനെ മൂത്രച്ചാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയതാണ്. അപ്പൊ ഇവിടെ ഇവിടെ നല്ലൊരു കാഴ്ച ഉണ്ട് കേട്ടോ. നമ്മൾ തുഷാരഗിരി പോണ വൈക്കല് മൂത്രച്ചാൻ വേണ്ടി വണ്ടി എടുത്താണ്. ഒരാളോട് മൂത്രച്ചിട്ടുണ്ട്. നല്ലൊരു വൈബാട്ടോ ഇവിടെ. ഇവിടെ ഫുള്ളി പൈനാപ്പിളിന്റെ തോട്ടമുണ്ട്, വലിയ തോട്ടാണ്. നേരത്തെ നമ്മൾ കണ്ടിനി പൈനാപ്പിൾ തോട്ടം. അതൊന്ന് കാണിച്ചു കൊടുത്താ. പൈനാപ്പിൾ പറിച്ചാണ് അവിടെ. പൈനാപ്പിൾ ആൾക്കാർ പറിച്ചിട്ടുണ്ട്. പകുതിയൊക്കെ പറിച്ചു, ഇങ്ങനെ ആ മേലേക്ക് പറിച്ചു പോകണ്ട. ഇവിടെ നല്ല കാഴ്ച പറഞ്ഞാല് പൈനാപ്പിളിന്റെ ഒമ്പത് തോട്ടങ്ങൾ അതൊക്കെ.
ആ ഒക്കെ എടുത്തിന്. ഇതൊക്കെ വീഡിയോ അങ്ങനെ ചേർക്കാം.
നാട്ടുകാർ മൊത്തം തന്നെ കളിയാക്കി ഈ വണ്ടി തുഷാരഗിരി എത്തൂലാറാണ്. അങ്ങനെ ഫൈനലി നമ്മൾ തുഷാരഗിരി എത്താൻ ഇനി ഒരു മണിക്കൂർ ഒന്നര ഒന്നര മണിക്കൂറൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളിങ്ങനെ മൂത്രച്ചാൻ വേണ്ടി എത്തിയതാ. അപ്പൊ നമ്മളെ വണ്ടി ഇനി അടുത്ത ട്രിപ്പ് നമ്മൾ കൊച്ചിക്കാണ്, പിന്നെ തമിഴ്നാട്, പിന്നെ ചെന്നൈ. നമ്മള് തുഷാരഗിരിക്ക് വീണ്ടും യാത്ര പോവാണ്. അപ്പൊ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ,
നമ്മൾ ഇപ്പോൾ ഉള്ളത് നാരങ്ങത്തോടാണ്. നമ്മൾ തുഷാരഗിരിയിലേക്ക് യാത്ര തിരിച്ചതായിരുന്നു. പക്ഷെ അവിടെ എൻട്രി ഇല്ല എന്നാണ് അവിടെ പോലീസുകാർ പറഞ്ഞത്. അവിടെ ഫുള്ള് പോലീസുകാരാണ്. അവിടെ മുട്ടിൻ്റെ അത്ര വെള്ളമൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. അവിടെ വെള്ളച്ചാട്ടം അധികമായി കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സാഹചര്യത്തിൽ പോലീസുകാർ വന്നുകൊണ്ട് എല്ലാവരെയും ഇവിടെ എൻട്രി ഇല്ല പറ പൊയ്ക്കോളിന്ന് പറഞ്ഞ് ഇതാക്കിയതാണ്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, നാരങ്ങത്തോടിലേക്ക് വന്നു. നാരങ്ങത്തോട് പറഞ്ഞാൽ തുഷാരഗിരിനെക്കാട്ടി വലിയൊരു സ്ഥലമാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നല്ല ചാടാനും കാര്യങ്ങളൊക്കെ പറ്റും. അപ്പോൾ നമുക്ക് അവിടുത്തെ കാര്യങ്ങളും കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ നാരങ്ങത്തോടിൻ്റെ അടുത്തുള്ള ഒരു കടയിൽ കയറിയതാണ്. അപ്പം അവിടെ തന്നെ നമ്മൾ അറിയുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ മഞ്ചേരി എന്നാണ് പറഞ്ഞത്, മലപ്പുറം മഞ്ചേരി എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളിങ്ങനെ കമ്പനിയായി നമ്മളെല്ലാവരും കൂടി അങ്ങനെ നാരങ്ങത്തോടിലേക്ക് യാത്ര പോവുകയാണ്.
ഏ
ഇരുവഞ്ഞിപ്പുഴ.
അറബിക്കടലുള്ള കാഞ്ചന മൊയ്തീനുള്ളതാ.
ആ ആയ മുക്കോ ആനെ ആ പോയപ്പോ പുഴ ഇരുവഞ്ഞിപ്പുഴ മുക്കല്ലേ? ചെക്കന്മാരുണ്ടല്ലോ, ഒച്ചയൊക്കെ ഉണ്ട്.
വണ്ടി ഉണ്ടല്ലേ?
മറ്റേ ഇതുണ്ടല്ലോ, ഇല്ലായ്മയെന്ന് പറഞ്ഞ ഞാൻ ബന്ധമായി മറക്കൂലായിരുന്നു.
അത് അത് ചെയ്യണം, അത് ചെയ്യണം.
അത് അമ്മായിയെ
എടാ വന്ന വഴി ഇതാ തോന്നുന്നു.
ബന്ധമായി മറക്കരുത്, ബന്ധമായി മറക്കരുത്. ഞങ്ങളത് മറന്ന് ബന്ധമായി മറന്നിരുന്നു.
അങ്ങനെ നമ്മൾ Narangathode എത്തിയിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് പാറക്കെട്ടുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആ പാറക്കെട്ടൊക്കെ അങ്ങനെ കയറി കയറി നമ്മൾ അവിടെ എത്തണം.
നാരങ്ങത്തോട് എത്തി.
അവിടെ ആൾക്കാർ കുളിക്കണില്ല, അവിടെ എത്തണം നമ്മൾ. അപ്പം നമ്മളിങ്ങനെ നടന്ന് പോവുകയാണ്.
നോക്കിട്ടോ അതെ യൂട്യൂബ്.
നല്ല വട്ടത്തിലുള്ള കല്ലൊക്കെ ഉണ്ട് ഇവിടെ. ഡൈനോസറിൻ്റെ മുടൻ്റെ പോലെ നല്ല വട്ടത്തിലുള്ള കല്ലുകൾ.
മൂടെടുക്കൂ, ഒരു വലിയ മൂടെടുക്കൂ വച്ചു.
വഴി വാങ്ങിട്ടാലോ?
അത് ചെറിയ കുട്ടീന്റെ മുടയാണ്, വലിയ മുടല്ല. ഓ ഡൈനോസർ മൂട പൊട്ടിച്ചില്ല ചങ്ങായി.
എന്റെ അടിയത്തില്ല.
എടാ മോനെ, അങ്ങനെ നമ്മൾ നാരങ്ങത്തോടിൻ്റെ ഉൾഭൃതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ നമ്മൾ കാണാൻ പോവാം. ഓക്കെ,
ആരും കാതലേ നാലാരും പൂവിയേ സാൻഡലും. കമോൺ കമോൺ മക്കളെ, കമോൺ Narangathode come on. അവിടെ എന്താണ്? ഓ my God, നിന്റെ മോനെ പാട്ടോ successful.
ആ അപ്പളാ വേറെ ചലിച്ചാ
Oh my God, Narangathode അറ്റം കാണാൻ ഞങ്ങൾ അങ്ങോട്ട് അറ്റത്തേക്ക് പോണേ, ആരും മറക്കരുത്.
വന്ന വഴി നമ്മൾ ആരും മറക്കരുത്.
ഞങ്ങൾ മാറ്റും.
ഇപ്പൊ നമ്മൾ നാരങ്ങത്തോട് അടിയാണ് നമ്മളുണ്ട്. നാരങ്ങത്തോട് അറ്റം കാണാൻ ഞങ്ങൾ പോണേ, ഏതൊക്കെ കാട്ടുകൂടെ പോണേ.
കാട്ടുചന്ദ്രൻ കയറുന്ന നമ്മൾ അടിക്ക് കയറണ പറഞ്ഞ പുഷ്പ പറയില്ലേ?
അപ്പൊ കൊയങ്ങി
ആനപ്പിണ്ടൊക്കെ കാണുന്നുണ്ട്.
കൊയങ്ങി. അപ്പം ഫൈനലി നമ്മൾ നാരത്തോടെ എത്തിയിട്ടുള്ളൂ. എന്നാ പോയി മറന്ന്. എന്താ വെച്ചാൽ നമ്മള് ഏതോ ഡബ്ബർ തോട്ടത്തേക്ക് വന്നേ, ഏതോ ഡബ്ബർ തോട്ടത്തേക്ക് നമ്മൾ വന്നത്. അവിടെ നമ്മൾ തിരിച്ച് പിന്നെ അടിയിക്ക് തന്നെ ഇറങ്ങാണ്. ഏതോ നല്ല മലൊക്കെ കയറി നാരത്തോടിൻ്റെ അറ്റം കാണാൻ പോയത് ഇനി. പക്ഷെ നമ്മൾ ഇറ്റം കണ്ടു കണ്ടു തന്നെ പോകുന്നേ. ഇനി ഏതായാലും നാരത്തോടും ചാടിയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ. ഓക്കെ,
എന്താ തണുപ്പാന്റെ കൈ.
ഏതാ ഏതാ
ഇവിടെ വലിയ വലിയ ഗുഹകളൊക്കെ ഉണ്ട്. അപ്പോൾ കൊടൈക്കനാൽ എന്തെല്ലാം നമുക്ക് തോന്നിപ്പോവും. ഒരു ഗുഹയൊക്കെ ഞാൻ ഇറങ്ങി, നല്ല രസമുണ്ട് കേട്ടോ സംഭവം കാണാനൊക്കെ. പല ഗുഹകളുണ്ട് ഇവിടെ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Narangathode ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ okay, next video. Okay, bye.